എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്ന ഈ വീട് പാലാ കോട്ടയം ഹൈവേയിൽ മുത്തോലി ചേർപ്പുങ്കൽ ബസ് റൂട്ടിന് സമീപം നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ വിശാലമായ മുറ്റവും കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂംസ് ഉള്ള മനോഹരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. മുറ്റമെല്ലാം ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് എല്ലാം പിടിപ്പിച്ച് കിഴക്ക് ദർശനത്തിൽ വടക്ക് കിഴക്കേ മൂലയിൽ കിണർ വെള്ളത്തോടു കൂടി നല്ല സൗകര്യപ്രദമാകുന്ന ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒമ്പതേകാൽ സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം വീടാണിത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ചെയ്തിരിക്കുന്നത്. വേസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ള സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുണ്ട്. പ്രളയ മണ്ണിടിച്ചിൽ ഭീഷണികളേൽക്കാത്ത സ്ഥലമാണ്. തേക്ക്, ആഞ്ഞിലി പോലെയുള്ള വുഡ് വർക്കുകൾ കൊണ്ട് ഏറ്റവും ഗുണനിലവാരമുള്ള മെറ്റീരിയൽസുകൾ കൊണ്ടുമാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം മനോഹരമായ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ സുന്ദരമായൊരു ത്രീ ബെഡ്റൂം വീടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, അതും ഒരു ടൗണിനോടടുത്ത്, ബസ് റൂട്ടിനോടടുത്ത്, ബസ് സ്റ്റോപ്പിനോടടുത്താണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാം. ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റി, അതുപോലെ തന്നെ Mutholy brilliant study centre, bus route, Kottayam Pala highway എന്നിവയെല്ലാം അടുത്തായി സ്ഥിതി ചെയ്യുന്നു. ഏറ്റവും മനോഹരമായ ഇൻറ്റീരിയർ ഡിസൈൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിങ്ങളെ മനോഹരമാക്കുന്നു. കണ്ണിന് കുളിർമയേകുന്ന നല്ല ലൈറ്റ് ഫിറ്റിങ്സുകൾ, ഓപ്പൺ കിച്ചൺ, നല്ല സ്പേഷ്യസായ സ്ഥലസൗകര്യമുള്ള ഒരു കിച്ചണാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മനോഹരമായ കബേഡ്സുകൾ കൊണ്ട് അത് അലങ്കരിച്ചിരിക്കുന്നു. തേക്കിൻ്റെ വുഡുകൾ കൊണ്ടാണ്. ഇലക്ട്രിക്കൽ ചിമ്മിനി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്ലേറ്റ് സെറ്റ്, നിങ്ങൾക്കുള്ള വാഷിംഗ് ഏരിയ എല്ലാം തന്നെ ഏറ്റവും നൂതനമായ സംവിധാനത്തിലൂടെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിംഗ് ആയാലും ഏറ്റവും ബ്രാൻഡഡ് നിലവാരമുള്ള ടൈൽ വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള പോയിന്റ്സ് ഉൾപ്പെടെ രണ്ടാമത്തെ കിച്ചൻ്റെ ഭാഗങ്ങളിലെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും കിച്ചണ് ഒരു ബുദ്ധിമുട്ട് വരുന്ന രീതിയിലല്ല എല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. ഫ്ലോറിംഗ് ആയാലും കിച്ചൻ്റെ സ്ലാബായാലും ബ്ലാക്ക് സ്ലാബാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ കിച്ചണിലായാലും നല്ല കബേഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. മുകളിലായാലും സ്റ്റോറേജുകൾ കൊടുത്തിട്ടുണ്ട്.
വിറകടുപ്പിൻ്റെ ഒരു ഭാഗം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള പോയിൻ്റാണ് ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ ഡൈനിങ്ങിൽ നിന്ന് ഇറങ്ങി നേരെ വാഷിംഗ് ഏരിയ, ഏറ്റവും ഭംഗിയായ രീതിയിൽ തന്നെ മനോഹരമാക്കിയിരിക്കുന്ന വാഷിംഗ് ഏരിയ. ആ വാഷിംഗ് ഏരിയയുടെ താഴ്ഭാഗത്തായിട്ടുള്ള കബേർഡ്സിനകത്ത് തന്നെ നമുക്ക് ബാറ്ററി വെക്കാനുള്ള സ്റ്റോറേജുകൾ കൊടുത്തിട്ടുണ്ട്. ഇൻവെർട്ടറിൻ്റെ സ്റ്റോറേജുകൾ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ബെഡ്റൂമാണ്, നല്ല വിശാലമായ ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിലവാരമുള്ള വളരെ സ്പേഷ്യസായ സ്ഥലസൗകര്യമുള്ള ഒരു ടോയ്ലറ്റ്, ചൂടുവെള്ളത്തിൻ്റെ ലൈൻ ഉൾപ്പെടെയുള്ള പൈപ്പ് ഫിറ്റിങ്സുകൾ അതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല വിസ്തീർണമുള്ള സ്ഥല സൗകര്യമുള്ള ഒരു ടോയ്ലറ്റാണ് ആദ്യത്തെ ബെഡ്റൂമിൻ്റെ. മനോഹരമായ വാൾടൈലുകൾ കൊണ്ട് അതും അലങ്കരിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂംസിലേക്ക് വന്നു കഴിഞ്ഞാൽ അതും വളരെ സ്പേഷ്യസായ സ്ഥല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ്. ഇത് ഈ വീടിൻ്റെ ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. സ്ഥല സൗകര്യങ്ങൾ കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ മനോഹരമായൊരു കബേർഡ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സ്ഥല സൗകര്യമുള്ള സുന്ദരമായൊരു ടോയ്ലറ്റാണ്. മൂന്ന് ബെഡ്റൂമും ആദ്യം പറഞ്ഞതുപോലെ തന്നെ ബാത്ത് അറ്റാച്ച്ഡാണ്. എല്ലാത്തിലും ഒരുപോലെ തന്നെയുള്ള സൗകര്യങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഈ ബിൽഡർ ഇതിൻ്റെ രൂപകൽപ്പന ചെയ്ത് ഇതിൻ്റെ പണി ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ടോയ്ലറ്റിൻ്റെ ഉൾഭാഗമെല്ലാം തന്നെ നല്ല മനോഹരമായ വാൾടൈലുകളാണ് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂംസിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അതും വളരെ സ്പേഷ്യസായ സ്ഥല സൗകര്യമുള്ള സുന്ദരമായൊരു ബെഡ്റൂംസ്. ഈ രണ്ട് ബെഡ്റൂംസിലും മനോഹരമായ രീതിയിൽ തന്നെ കബേർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് റൂമിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ സ്റ്റോറേജ് ചെയ്ത് വെക്കാനുള്ള ഒരു ഭാഗം കൂടി ബെഡ്റൂമിൽ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂംസുകളിലും ബാത്ത് അറ്റാച്ച്ഡായി ചെയ്തുകൊണ്ട് തന്നെ നല്ല സ്ഥല സൗകര്യം എല്ലാം കൊടുത്തുകൊണ്ടാണ് മൂന്ന് ബെഡ്റൂമിനെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഫാമിലി ലിവിങ്ങും ലിവിങ്ങും ഡൈനിങ്ങും എല്ലാം ഇതിൽ ഉൾപ്പെടുന്ന മനോഹരമായൊരു ഏരിയ, നല്ല സ്ഥല സൗകര്യമുള്ള സുന്ദരമായൊരു വീട്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഒമ്പതേകാൽ സെൻറ്റ് സ്ഥലത്തിൽ മുത്തോലി ചേർപ്പുങ്കൽ ബസ് റൂട്ടിന് സമീപം സ്ഥിതി ചെയ്യുന്ന സുന്ദരമായ വീട് സ്വന്തമാക്കാൻ വിളിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.